ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഞാൻ ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്, ഇപ്പോൾ ഞാൻ വണ്ടിയുമായിട്ട് നിൽക്കുന്നത് ഒരു ഇടുങ്ങിയ റോഡും അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ റോഡിൽ നല്ല രീതിയിലുള്ള വളവും ഇറക്കങ്ങളുമാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡിൽ പല ആൾക്കാർക്കും, പ്രത്യേകിച്ച് വില്ലേജ് റോഡുകൾ, ഇത്തരത്തിലുള്ള റോഡുകളുണ്ട്. അവിടെ പല ആൾക്കാർക്കും ഇറക്കവും വളവും ഒക്കെ വരുന്ന സമയത്ത് ബ്രേക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നറിയത്തില്ല. അതുപോലെ തന്നെ ഇനി ഇറക്കത്തിൻ്റെ അവസ്ഥ മാറി ചെറിയ സ്ട്രെയിറ്റ് റോഡ് വന്നു കഴിഞ്ഞാലും ഇടുങ്ങിയ റോഡിലുണ്ടാകുന്ന വളവിലും തിരിവിലും എങ്ങനെ ആക്സിലറേഷൻ കൊടുക്കണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള റോഡിൽ ബ്രേക്കും ആക്സിലറേഷനും എങ്ങനെ കൃത്യതയോടെ കൺട്രോൾ ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന അല്ലെങ്കിൽ വാഹനം ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങുന്നവർ ഉള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം ഞാൻ വാഹന സ്റ്റാർട്ടിങ്ങിലാണ്. ഓക്കെ, അപ്പം നമുക്ക് വണ്ടി ഓടിച്ചു തുടങ്ങാം. ഞാൻ സീറ്റ് ബെൽറ്റ് പ്രോപ്പറായിട്ടിടുന്നു. ഓക്കെ, അപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ന്യൂട്രലാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, ബ്രേക്കിൽ എൻ്റെ കാല് വരുന്നു. ക്ലച്ച് ചവിട്ടിയിട്ട് ഒന്നാമത്തെ ഗിയറിലേക്ക് നമ്മൾ ചേർത്തിടുന്നു. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഇടത്തുനിന്ന് നമ്മുടെ വണ്ടി എടുക്കുകയാണ്. വലത്തെ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് സ്റ്റിയറിംഗ് നമ്മളിവിടുന്ന് ഒരു അര റൗണ്ട് ഈ സൈഡിലേക്ക്, ഒരു റൗണ്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിവിടെ വാഹനത്തെ ഈ ഒരു സൈഡിലേക്ക് എടുക്കുന്നു. എന്നിട്ട് വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ വാഹനവുമായിട്ട് ഞാനിപ്പോൾ വരികയാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നിങ്ങൾ നോക്കിയാൽ പുറകിൽ മറ്റ് വാഹനങ്ങൾ വരും, ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരാം, വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ആക്സിലറേഷനും ബ്രേക്കും കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയാം. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്താൽ ഉടൻ സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് പഠിക്കണം. അതായത് വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ ക്ലച്ച് പിടിച്ച് നമുക്കിത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഓക്കെ, എന്നിട്ട് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇതുപോലെ പോകാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതിന് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് കൈ ഈ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് പരമാവധി ഇവിടുന്ന് നമ്മൾ നോട്ടം പോകുമ്പോൾ നമ്മുടെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൻ്റെ എൻഡ് ചേർന്ന് വണ്ടി പോകുന്നുണ്ടോ എന്ന് ഇങ്ങനെ ജഡ്ജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇടത്തെ സൈഡ് ചേർന്നാണ് പോകുന്നത്. ഇപ്പോൾ സെക്കൻഡ് ഗിയർ വരികയാണ്. ഇറക്കം കൂടിയൊരു വളവ് ഇവിടെ മുന്നിൽ വരുന്നു. അപ്പോൾ അത് കണ്ടാൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെച്ചേക്കുക. ഓക്കെ, ജസ്റ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ചവിട്ടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. എന്നിട്ട് വളവിനോട് അടുത്ത് വരുന്നതിനനുസരിച്ച് പതിയെ പതിയെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലാതെ വളവിൽ തൊട്ടടുത്ത് വന്നിട്ടല്ല, ഇപ്പം വളവിനോടടുത്ത് വന്ന് പതിയെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. അതനുസരിച്ചിട്ട് നമ്മളിവിടെ ഇത് സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് ഇത്തരത്തിൽ തിരിച്ചിറങ്ങാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഇറക്കത്തോട് കൂടിയ വളവാണെന്നുണ്ടെങ്കിൽ അവിടെ ബ്രേക്കിൻ്റെ അളവ് പതിയെ പതിയാണ് നമ്മൾ കൂട്ടേണ്ടത്, അല്ലാതെ ഒറ്റയടിക്ക് ബ്രേക്കിലേക്ക് വരിക എന്നുള്ളതല്ല. ഇപ്പോൾ ആ ഇറക്കം ഇറങ്ങി വന്ന് റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മൾ ബ്രേക്ക് അയച്ചും തുടങ്ങണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വാഹനത്തിനെ ബ്രേക്കിനെ ബാലൻസ് ചെയ്യേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യണം, വണ്ടി റോഡിൽ സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയർ പോവാണ്. ഇനി നമുക്ക് വീണ്ടും തേർഡ് ഗിയർ കൊടുക്കാം. എപ്പം റോഡ് അത്യാവശ്യം സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകിയാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടാം. ഓക്കെ, എന്നിട്ട് വീണ്ടും നിങ്ങൾ നോക്കി, ഇവിടെ മുന്നിലൊരു വളവ് വരുവാണ്. അപ്പം നേരത്തെ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, വളവ് അവിടെയാണ്. ബ്രേക്ക് വന്ന് പതിയെ എൻ്റെ വണ്ടിയെ ഞാൻ സ്ലോ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇടത്തെ സൈഡിലേക്ക് ഇതേ പരമാവധി ഇങ്ങനെ ചേർന്ന് വരികയാണ്. നിങ്ങൾ നോക്കിക്കേ, ബ്രേക്കേൽ വന്ന് വരുന്നു. ഇനി ഇവിടെ ഒരു വണ്ടിയുണ്ട്, അവിടെ ഒരു വണ്ടിയുണ്ട്, അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളിവിടെ വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടുക. എന്നിട്ട് നമ്മളിത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതേ സ്ലോ ചെയ്ത്. അപ്പോൾ ഇവിടെ ബ്രേക്കിൻ്റെ അളവെന്ന് പറയുന്നത് ക്ലച്ചിനോടൊപ്പം ചവിട്ടേണ്ടത്, പതിയെ നമ്മൾ ബ്രേക്ക് ചവിട്ടി വണ്ടിയുടെ വേഗതയെ കുറയ്ക്കുക. ഹാർഡായിട്ടുള്ള ബ്രേക്കിങ്ങിലേക്ക് പോകരുത്, തീർത്തും അയഞ്ഞുള്ള ബ്രേക്കിങ്ങിലേക്ക് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് വണ്ടികൾ മാറിയാൽ എന്ത് ചെയ്യുക, നമ്മൾ പതിയെ ബ്രേക്ക് ഒന്ന് അയച്ചു കൊടുത്തോണ്ട് ക്ലച്ചേ നയിക്കണം. അത് ശ്രദ്ധിക്കണം, ബ്രേക്ക് അയച്ചു കൊടുത്തോണ്ട് ക്ലച്ചേ അയച്ചില്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചേ നയിക്കുന്നതെങ്കിൽ വണ്ടി ഓഫാകും. അപ്പോൾ അയച്ചിട്ട് അയച്ചു കഴിഞ്ഞാൽ, ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി റൺ ചെയ്യും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ നല്ല രീതിയിലുള്ള ഒരു വളവാണ്. ഇവിടെ നമ്മൾ ബ്രേക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്യണം. നല്ല രീതിയിൽ ബ്രേക്ക് ചവിട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഒന്ന് അയച്ചയച്ച് നമ്മൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഇടത്ത് ചേർന്ന് ഇറങ്ങാം. ഇനി ഇത്തരത്തിലുള്ള വളവുകളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു ഗിയർ എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയറിലേക്ക് ചേർത്തിടുക എന്നുള്ളതാണ്. അപ്പോൾ സെക്കൻഡ് ഗിയർ അഡ്വാൻസ് ചെയ്തിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് കാല് വന്ന് നമുക്കിത് ഇതുപോലെ ബ്രേക്കിൻ്റെ ചെറിയൊരു കൺട്രോളും ഗിയറിൻ്റെ പിടുത്തവും ആകുമ്പോൾ നമുക്ക് വളവുകൾ നല്ല രീതിയിൽ എടുക്കാം. ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി നമുക്കിതുപോലെ പോകാനായിട്ട് കഴിയും. വീണ്ടും നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യണം, ക്ലച്ച് പിടിക്കുക, എന്ത് ചെയ്യുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്ത് നമ്മൾ വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. ഓക്കെ, ഇനി വീണ്ടും ഇവിടെ ഒരു വളവ് വരുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിലേക്ക് നേരത്തെ വരണം. ഞാൻ പറഞ്ഞ പോയിന്റ് ഓർക്കുക, ബ്രേക്കിലേക്ക് നേരത്തെ വരിക. മുന്നിലെ വളവ് നല്ല വളവാണെങ്കിൽ ഒരു ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്ത് ബ്രേക്ക് തന്നെ കാല് നിൽക്കുക, ഇടത്ത് സൈഡ് ചേർന്ന് വരിക. എന്നിട്ട് വീണ്ടും നിരപ്പ് റോഡോ കയറ്റോ കണ്ടു കഴിഞ്ഞാൽ ആക്സിലറേഷൻ നേരത്തെ കൊടുക്കുക, അല്ലാതെ മുന്നോട്ട് കയറി വന്നിട്ട് കൊടുക്കാൻ നോക്കരുത്, വണ്ടി ഓഫായി പോകും. കണ്ടോ, ഇപ്പോൾ ഇനി നമ്മൾ ചെറിയ കയറ്റത്തോട് കൂടിയ ഒരു റോഡിലാണ് ആക്സിലറേഷൻ കൊടുക്കുന്നത്. നിങ്ങൾ നോക്കിയേ, പതിയെ സെക്കൻഡ് ഗിയറിൽ ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ആക്സിലറേഷൻ കൊടുക്കുമ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കുക. പലരും എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ചവിട്ടി അങ്ങ് ആക്സിലറേഷൻ കൊടുക്കും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, തീർത്തും അങ്ങ് അയച്ചു കൊടുക്കും. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളുടെ വാഹനത്തിൻ്റെ വേഗതയെ നമ്മുടെ ഇഷ്ടാനുസരണം കൺട്രോൾ ചെയ്ത് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി വീണ്ടും ഇവിടെ ഒരു ഗട്ടർ വരുവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ബ്രേക്കിനോടൊപ്പം നല്ല ഗട്ടറാണെങ്കിൽ ക്ലച്ച് അങ്ങ് ചവിട്ടി താഴ്ത്തിയേക്കുക. അപ്പം നമുക്ക് ഉള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, ഇവിടെ ബ്രേക്ക് എത്രത്തോളം അമർത്തിയാൽ പോലും നമ്മുടെ വണ്ടി ഓഫായി പോകത്തില്ല. നമ്മൾ ക്ലച്ച് അമർത്താതെയാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഗട്ടറിൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ക്ലച്ചിലേക്ക് പൂർണ്ണമായിട്ട് വരിക. വീണ്ടും നമുക്ക് ഇറക്കത്തോട് കൂടിയ വളവുകളാണ് വരുന്നതെങ്കിൽ ക്ലച്ച് പിടിക്കാം, തേർഡ് ഗിയറിലേക്ക് ഇടാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് കാല് വെക്കുക. ഓക്കെ, എന്നിട്ട് ബ്രേക്ക് എന്ത് ചെയ്യുന്നു, പതിയെ ഞാനിവിടെ കൊള്ളിച്ചാണ് ചവിട്ടിയേക്കുന്നത്. അപ്പം നമുക്ക് വളരെ സേഫായിട്ട് തന്നെ വണ്ടി പോകാനായിട്ട് കഴിയുന്നുണ്ട്. കണ്ടോ, ബ്രേക്ക് ഒന്ന് കൊള്ളിച്ച് ചവിട്ടി എന്നിട്ട് പതിയെ ഒന്ന് അയച്ചു കൊടുക്കുന്നു. ഇനി ഇവിടെ വളവിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യണം, ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്കും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇടത് ചേർന്ന് പതിയെ വണ്ടി ഓടിക്കാം. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഒരു ബിഗിനറിന് ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ വില്ലേജ് റോഡ് ഇടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ ഇടത്ത് കിട്ടത്തില്ല. അപ്പോൾ ഇടത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പോകുന്നത് പോലെ പതിയെ സ്പീഡ് കുറച്ച് ഓടിക്കുക, സെക്കൻഡും തേർഡും കൊടുത്ത് ഓടിക്കുക. ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടത് നമുക്ക് തീർത്തും വണ്ടി സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ തേർഡ് ഗിയറും ഇതുപോലെ കൊടുത്ത് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ബ്രേക്ക് കൺട്രോൾ ചെയ്ത് ഇറക്കത്തോട് കൂടിയ റോഡിലെ വളവിലും നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടുന്ന് ഒരു റോഡിൽ നിന്ന് ഞാൻ ലെഫ്റ്റ് ടേൺ എടുക്കുകയാണ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇത് ഈ ഒരു ഭാഗത്ത് വന്ന് ഇടത് സൈഡിലേക്ക് ചേർത്ത് നമ്മൾ തിരിയുകയാണ്. കണ്ടോ, ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലുണ്ട്. ഇവിടെ നമ്മൾ നേരെയായാലും എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് അയക്കുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് സ്റ്റിയറിംഗ് നേരെയാക്കി നമ്മളിതുപോലെ അങ്ങ് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ, ഒരു ഐഡിയ, ബ്രേക്കും ആക്സിലറേഷനും എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക, നിങ്ങളുടെ സംശയങ്ങൾ എഴുതിയിടുക. ഓക്കെ, ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലും ഞാൻ ഡ്രൈവിംഗ് ടിപ്സിൻ്റെ വീഡിയോകൾ, ഷോർട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ കാണാം. ഈ മെയിൻ ചാനലിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡ്രൈവിംഗ് വീഡിയോകൾ കാണാനായിട്ട് കഴിയൂ. അതിന് യൂട്യൂബിൽ തന്നെ കയറി നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.